Kerala ബ്ലാസ്റ്റേഴ്സിൽ നിലവിലുള്ള താരങ്ങളെ മറ്റു ക്ലബ്ബുകൾക്ക് വിറ്റഴിക്കാനൊരുങ്ങുന്ന ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തിനെതിരെ ടീമിൽ നിന്ന് തന്നെ ശക്തമായ എതിർപ്പ്. വലിയ ഓഫറുകൾ നൽകി നിലനിർത്തിയതും കൊണ്ടുവന്നതുമായ താരങ്ങളെ കരാർ പൂർത്തിയാക്കുന്നതിന് മുമ്പേ ഒഴിവാക്കുന്നത് പ്രൊഫഷണൽ സമീപനമല്ലെന്ന് താരങ്ങളും കോച്ചിംഗ് സ്റ്റാഫിൽ ഉൾപ്പെട്ടവരും പറയുന്നു. മാനേജ്മെന്റിന്റെ നയത്തിനെതിരെ ടീമിനുള്ളിൽ നിന്ന് തന്നെ ശക്തമായ പ്രതിഷേധമാണ് രൂപപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിലെ പ്രമുഖ താരങ്ങളായ സന്ദേശ് ജിങ്കനും CK വിനീതും ഒപ്പം anas edathodikayum januvary transfer വിൻഡോയിലൂടെ മറ്റു ടീമുകൾക്ക് കൈമാറാനും മാനേജ്മെന്റ് നീക്കം നടത്തുന്നതായും സൂചനകളുണ്ട്. സ്വന്തം നാട്ടിൽ കളിക്കുന്നതിന് വേണ്ടി വലിയ ഓഫറുകൾ നഷ്ടപ്പെടുത്തി താരതമ്യേന കുറഞ്ഞ പ്രതിഫലത്തിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന താരമാണ് anas edathodika. എന്നാൽ സീസണിന്റെ തുടക്കം മുതൽ കോച്ച് ഡേവിഡ് ജെയിംസ് അനസിന് വേണ്ടത്ര അവസരങ്ങൾ നൽകിയില്ല. 3 മത്സരങ്ങളിലെ വിലക്കിന് ശേഷവും അദ്ദേഹത്തിനെ കളത്തിലിറക്കിയിരുന്നില്ല. ഈ സീസണിൽ വൈകി ആദ്യ ഇലവനിൽ സ്ഥാനം കണ്ടെത്തിയ anas edathodikayക്ക് കളിച്ച മത്സരങ്ങളിൽ താളം കണ്ടെത്താൻ കഴിയാത്തതും ഇതുകൊണ്ട് തന്നെ. januvary transfer വിൻഡോയിലൂടെ പ്രധാന താരങ്ങളെ ഒഴിവാക്കാൻ kerala blasters മാനേജ്മെന്റിനെ പ്രേരിപ്പിക്കുന്നത് ബിസിനസ് എന്ന തന്ത്രം മാത്രം. ടീം ഈ സീസണിൽ ഇനി പ്രതീക്ഷക്കൊത്ത് ഉയരില്ലെന്ന് ഉറപ്പായതോടെ ചെലവ് പരമാവധി കുറയ്ക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് മാനേജ്മെന്റിനുള്ളത്. അതുകൊണ്ട് തന്നെ januvary transfer വിൻഡോയിലൂടെ വലിയ താരങ്ങളൊന്നും ടീമിലേക്ക് വരില്ലെന്ന കാര്യം ഏകദേശം ഉറപ്പാണ്. വിലയേറിയ താരങ്ങളെ ടീമിലെത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് താല്പര്യമില്ല എന്ന കാര്യം ബ്ലാസ്റ്റേഴ്സ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിൽ കോടികൾ പ്രതിഫലം പറ്റുന്ന താരങ്ങളാണ് സന്ദേശ് ജിങ്കനും CK വിനീതും. ഇവർക്ക് നൽകുന്ന പ്രതിഫലം കുറയുന്നതോടെ ക്ലബ്ബ് നടത്തിപ്പിലെ ചെലവ് കുറയ്ക്കാമെന്നാണ് മാനേജ്മെന്റിന്റെ കണക്കുകൂട്ടൽ. anas edathodikayum ഒഴിവാക്കാൻ കാര്യമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടാം നിര താരങ്ങളെ കൊണ്ടുവന്ന് ഈ സീസൺ പൂർത്തിയാക്കുകയാണ് മാനേജ്മെന്റിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഡേവിഡ് ജെയിംസിന് പകരക്കാരനായി ഒരു മുഖ്യ പരിശീലകൻ ഈ സീസണിൽ എത്തില്ല എന്ന കാര്യം ഉറപ്പാണ്. ഐ ലീഗിലെ ഒരു ഇന്ത്യൻ പരിശീലകനുമായി ചർച്ച നടത്തിയിരുന്നെങ്കിലും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ഈ നീക്കവും അവസാനിപ്പിക്കുകയായിരുന്നു. സൂപ്പർ കപ്പിന്റെ മുന്നോടിയായി മാത്രമേ ടീമിലേക്ക് ഇനി പുതിയ താരങ്ങളെ എത്തിക്കൂ എന്നുള്ള നിലപാടിലാണ് മാനേജ്മെന്റ് ഇപ്പോൾ. സൂപ്പർ കപ്പിന്റെ തൊട്ടു മുൻപേ പുതിയ താരങ്ങളെയും പുതിയ കോച്ചിനെയും ടീമിലെത്തിച്ചാൽ ISLൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് എന്ത് സംഭവിക്കുന്നോ അത് തന്നെയായിരിക്കും സൂപ്പർ കപ്പിലും സംഭവിക്കുക. മറിച്ച് പുതിയ താരങ്ങളെയും കോച്ചിനെയും ഇപ്പോൾ തന്നെ ടീമിലേക്ക് എത്തിച്ചാൽ സൂപ്പർ കപ്പ് ആവുമ്പോഴേക്കും ഒരു മികച്ച ഇലവനെ വാർത്തെടുക്കാൻ സാധിക്കും. എന്നാൽ ഇതിനിടയിൽ ടീമിന്റെ ഉടമസ്ഥാവകാശം കൈമാറാനുള്ള നീക്കങ്ങളും ഒരു വശത്ത് നടക്കുന്നുണ്ട്. നവംബർ അവസാന വാരത്തിൽ 2 ബിസിനസ് ഗ്രൂപ്പുകളുമായി blasters manjement ചർച്ച നടത്തിയിരുന്നു.